നമസ്കാരം വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അതായത് നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയവർക്കറിയാം ഗുരുവായൂരപ്പൻ്റെ വാത്സല്യവും ചൈതന്യവും സ്നേഹവുമെല്ലാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ക്ഷേത്രമാണ് അതല്ല എങ്കിൽ അനുഭവിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും മറന്ന് ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ് ഗുരുവായൂരമ്പലത്തിൽ ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് നാം പരാമർശിക്കാൻ പോകുന്നത് ഈ വഴിപാടിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ ഏതൊരു കാര്യവും മനസ്സിൽ ആഗ്രഹിച്ച് ഈ വഴിപാട് നേർന്നാൽ നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും നിങ്ങളുടെ ആ ആഗ്രഹം സഫലമാകും എന്ന് തന്നെയാണ് ഇതാണ് ഈ വഴിപാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അനേകം ക്ഷേത്രങ്ങളിൽ പോകുന്നവരും അനേകം വഴിപാടുകൾ ചെയ്യുന്നവരുമാണ് എന്നാൽ നാം ഇനി പറയാൻ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്ന ഈ വഴിപാട് ഒന്ന് നേർന്നു നോക്കിയാൽ നിങ്ങൾക്കിതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും മനസ്സിലാകുന്നതാണ് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഏതാഗ്രഹവും ഏത് കാര്യവും നടക്കും എന്നത് സുനിശ്ചിതമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് അങ്ങേയറ്റം കരുണാമയനാണ് ആയതിനാൽ തന്നെ നാം മനസ്സറിഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോയി നമ്മളെ സഹായിക്കുന്ന ഒരു മൂർത്തി തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ നഷ്ടങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വർത്തമാന കാലത്തിലും കെട്ടിപ്പെടുത്ത ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്ന വഴിപാട് നേർന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാവിധ കാര്യങ്ങളും യഥാവിധി നടക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ് ചില ആളുകൾക്ക് എല്ലാവിധ ആഗ്രഹങ്ങളും നടക്കുന്നതാണ് എന്നാൽ മറ്റു ചിലർക്ക് ദൈവാധീനത്തിൻ്റെ കുറവ് കൊണ്ടോ മറ്റു കാരണങ്ങളാലോ പല ആഗ്രഹങ്ങളും നടക്കാറില്ല അങ്ങനെയുള്ള ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ നാം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പല തരത്തിലുള്ളതാകാം ഒരു വീട് സ്വന്തമായി നിർമ്മിക്കണമെന്നതാകാം ഇഷ്ടപ്പെട്ട വിവാഹം കഴിക്കണമെന്നതാകാം അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറണമെന്നുള്ളതാകാം അതല്ലെങ്കിൽ സന്താനലബ്ധി ഉണ്ടാകണമെന്നുള്ളതാകാം അതുമല്ലെങ്കിൽ പഠനാവശ്യങ്ങൾ നിറവേറ്റണമെന്നുള്ളതാവാം അങ്ങനെ എല്ലാ മനുഷ്യർക്കും വ്യത്യസ്ത തരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഇത്തരത്തിൽ നിങ്ങൾക്കുള്ള ആഗ്രഹം അത് എത്ര വലുതാണെങ്കിലും എത്ര കഠിനമായതാണെങ്കിലും നിങ്ങൾ പ്രയത്നിക്കാൻ തയ്യാറാണെങ്കിൽ ഭഗവാൻ അത് നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ള കാര്യം വളരെ സുനിശ്ചിതമാണ് ഒരു മനുഷ്യായുസിൽ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുവോ അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യേണ്ടതാണ് ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിലും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാനുള്ള വഴികൾ ഭഗവാൻ തന്നെ കാണിച്ചു തരും ഈ വഴിപാട് നേരേണ്ടതെങ്ങനെയെന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ ആഗ്രഹം പൂർണ്ണ ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് അത് നടന്നുകഴിഞ്ഞാൽ ഈ വഴിപാട് ചെയ്യും എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിക്കുക ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഈ വഴിപാട് ചെയ്യുക എന്നുള്ളതാണ് പിന്നെയുള്ള കാര്യം അതിനുവേണ്ടി ഈ നേർച്ച നേരുവാനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതല്ലായെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ പോകാവുന്നതാണ് ക്ഷേത്രദർശനം നടത്തി ഭഗവാന് ഒരു തുളസിമാലയും ചാർത്തി ഭഗവാനെ കണ്ടു തൊഴണം അങ്ങനെ തൊഴുതതിന് ശേഷം ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാനോട് ആത്മാർത്ഥമായി ആഗ്രഹം മനസ്സിൽ പറയുക മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അപേക്ഷിക്കുകയാണ് ഭഗവാനോട് ചെയ്യേണ്ടത് സാധാരണയായി ചെയ്യാറുള്ള നാമജപവും മറ്റ് പ്രാർത്ഥനകളും ചെയ്തതിനു ശേഷം ആഗ്രഹങ്ങൾ കൂടി പറഞ്ഞ് ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അങ്ങയെ ഞാൻ ഗുരുവായൂർ വന്ന് കണ്ട് വഴിപാട് ചെയ്യാമെന്ന് മനസ്സിൽ ആത്മാർത്ഥമായി പറയുക ഇങ്ങനെ രണ്ട് കൈകളും കൂപ്പി അപേക്ഷിക്കുകയാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആഗ്രഹിച്ചതെന്തോ അത് ആഗ്രഹിച്ച സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് ലഭിക്കും അത്രയധികം ശക്തിയുള്ള ഒരു വഴിപാടാണിത് ചെയ്യേണ്ടതെന്തെന്നാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നുകിട്ടിയതിനു ശേഷം നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുക അമ്പലത്തിൽ പോകുമ്പോൾ കണ്ണന് വേണ്ടി നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് നെയ്വിളക്ക് തെളിയിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തേതും വളരെ പ്രധാനപ്പെട്ടതും എന്ന് പറയാവുന്ന കാര്യമാണിത് അതെന്തെന്നാൽ ഭഗവാന് വനമാല സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് വനമാല സമർപ്പണം എന്ന് പറയുന്നത് വനമാല എന്ന് പറയുന്നത് തെച്ചി താമര തുളസി എന്നീ പൂക്കൾ ഇടവിട്ട് കലർത്തി കെട്ടിയുണ്ടാക്കുന്ന മാലയാണ് ആയതിനാൽ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മാലകളിലൊന്നാണ് വനമാല വനമാല ചാർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റവും സന്തുഷ്ടനാകും എന്നാണ് വിശ്വാസം അത്തരത്തിലുള്ള വനമാലയാണ് നിങ്ങൾ രണ്ടാമതായി ഭഗവാന് സമർപ്പിക്കേണ്ടത് മൂന്നാമത്തേതായി പറയപ്പെടുന്നത് നാം ഏത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെന്നാലും ചെയ്യുന്ന ഒരു വഴിപാട് തന്നെയാണ് അതായത് പാൽപായസ വഴിപാടാണ് മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ഭഗവാന് വേണ്ടി നേരേണ്ടത് നെയ്വിളക്ക് വനമാല പാൽപായസം ഈ മൂന്ന് വഴിപാടുകളാണ് നിങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി നിങ്ങൾ ഭഗവാന് വേണ്ടി നേരേണ്ടത് ഈ വഴിപാടുകൾ ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ഏകാദശി സമയമാണ് നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ തന്നെ ഗുരുവായൂരിൽ പോയി ഈ വഴിപാടുകൾ ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ വഴിപാട് നേർന്നു കഴിഞ്ഞ് ഇത് ഒരിക്കലും നടത്താതിരിക്കുകയോ അല്ലെങ്കിൽ നടത്താൻ അധിക കാലതാമസം വരുത്തുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് അഥവാ ഇത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇരട്ടി ദോഷമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്ന് ഭവിക്കുക അതിനാൽ ഈ വഴിപാട് നേർന്നവരാണെങ്കിൽ അത് അന്നത്തെ ദിവസം തന്നെ നിങ്ങൾ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വയ്ക്കുവാൻ ഓർക്കേണ്ടതാണ് ഇത് മറന്നുപോയാൽ ഇരട്ടി ദോഷമാണ് ഫലമായി കാണുന്നത് മനസ്സിൽ ആഗ്രഹം വിചാരിച്ചുകൊണ്ട് ഈ വഴിപാടുകൾ നേർന്നു നോക്കൂ നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും ഭഗവാൻ അത് നടത്തി എന്നുള്ള കാര്യം ഉറപ്പാണ് ജീവിതത്തിൽ ഇതുകൊണ്ട് അനുകൂലമായ ഫലങ്ങൾ നേടിയവർ അനേകമാണ് അതിനാൽ നിങ്ങൾക്കും ജീവിതത്തിൽ ഇത്തരം അനുകൂലമായ ഫലങ്ങൾ നേടുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്